അതിജീവനത്തിന്റെ പുതുകാഴ്ചകളുമായി ചൂരൽമല. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല ശിവക്ഷേത്രത്തിൽ വിളക്ക് വച്ചു. കഴിഞ്ഞ ദിവസമാണ് ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിളക്ക് വച്ച് ആരാധന ആരംഭിച്ചത്. ഉരുൾപൊട്ടലിൽ ചൂരൽമല ക്ഷേത്രത്തിന് സമീപത്തെ ആൽമരം മാത്രമാണ് അവശേഷിച്ചത്. ക്ഷേത്രം പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ചൂരൽമലയുടെ സാംസ്കാരിക കേന്ദ്രമായിരുന്നു ശിവക്ഷേത്രം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ ഉരുൾ ഇറങ്ങി വന്ന് തകർന്ന ക്ഷേത്രത്തിന് സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. ചൂരൽമല ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ് ഇത്. ആ അന്ന് ആ ഉരുൾ ബാക്കി നിർത്തിപ്പോയ ആ ക്ഷേത്രത്തോട് ചേർന്ന ആൽമരമാണ് ഈ കാണുന്നത്. ആ ഏറ്റവും അതിജീവനത്തിന്റെ ഏറ്റവും വലിയ കാര്യമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത് ആ ഈ ക്ഷേത്രത്തിൽ ആ വീണ്ടും ആ വിളക്ക് വെച്ചിരിക്കുന്നു എന്നാണ്. ഇന്നലെയാണ് ആ കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ വിളക്ക് വെച്ച് ആരാധന ആരംഭിച്ചിരിക്കുന്നത്.
നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാവരുടെയും ഇതോട് കൂടിയിട്ട് നമ്മൾ ഇത്രയും പൈസ മുടക്കിയിട്ട് കെട്ടിയ ഒരു അമ്പലമാണ്. ഇപ്പം നമുക്കിവിടെ ഉള്ളത് ഒരു ആൽത്തറ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ പുനർജനിക്കാൻ ഏതെങ്കിലും സ്ഥലമോ കാര്യങ്ങളുണ്ടായിട്ട് ഒരു അമ്പലം ഇവിടെ വരണം എന്നുള്ളത് നല്ലൊരു ആഗ്രഹമുണ്ട്.
അഞ്ഞൂറാൾക്കിരിക്കാൻ പറ്റിയൊരു മണ്ഡപമാണ് ആ നിൽക്കുന്നത്. അതിപ്പോൾ നാല് കാല് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു കൊല്ലം നമുക്കിവിടെ ഈ പുനർപ്രതിഷ്ഠാ കർമ്മമായിട്ട് ഒമ്പത് ദിവസത്തെ ഉത്സവമായിരുന്നു. ഒമ്പത് ദിവസത്തിൽ ഒരു ദിവസം പെരുമഴയാണ്. പെരുമഴയായപ്പം അത്രമാത്രം ജനങ്ങളെ ഉൾക്കൊണ്ട ഒരു മണ്ഡപമാണ് ആ നശിച്ചു കിടക്കുന്നത്, നമ്മൾ ഉരുൾപൊട്ടൽ എടുത്തു പോയത്. ആ മണ്ഡപത്തിൽ ഞങ്ങൾ ഉത്സവം നടത്തിയിട്ടുണ്ട്.
ചൂരൽമലയിലെ ആളുകൾ സാവധാനം അതിജീവനത്തിന്റെ പാതയിലേക്ക് എത്തുകയായിരുന്നു. ഈ ക്ഷേത്രമായിരുന്നു ചൂരൽമല ടൗണിലെ ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയായിരുന്നു. ഇവിടുത്തെ ഉത്സവം ഈ നാടിന് തന്നെ വലിയ ആഘോഷമായിരുന്നു. ഈ ക്ഷേത്രം വീണ്ടും പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ചൂരൽമലയിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ ജസ്റ്റിനൊപ്പം അരുൺ വിൻസെന്റ്.